ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്ഥാപിതവും പാലാ കുരിശുപള്ളിയുടെ സമീപവുമുണ്ടായിരുന്ന C Y M L കെട്ടിടം തകർക്കപ്പെട്ട നിലയിൽ. രാത്രിയിൽ ജെ സി ബി ഉപയോഗിച്ച് തകർത്തുവെന്ന് ആരോപണം. ഭൂമിയെ സംബന്ധിച്ച് തർക്കം നിലനിന്നതായി നാട്ടുകാരുടെ ആക്ഷേപം. റോഡിൽ ജെ സി ബിയുടെയോ ക്രെയിനിന്റെയോ പാടുകൾ. പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. പരാതിയുണ്ടെന്ന് കമ്മിറ്റി അംഗങ്ങൾ. ഒട്ടേറെ രേഖകളും മറ്റും നശിപ്പിക്കപ്പെട്ടേക്കാമെന്ന് കമ്മിറ്റി അംഗങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തുണ്ട്, അന്വേഷണം ആരംഭിച്ചു.